പൂക്കളിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്, മറ്റേത് പൂക്കളെക്കാളും എനിക്കേറെ പ്രിയപ്പെട്ടത് റോസ്. ആ പേര് പോലെ തന്നെ എത്ര സുന്ദരിയാണ് നീ. മൂന്ന് നാല് ദിനങ്ങൾ മാത്രമേ നിനക്ക് ഭൂമിയിൽ ജീവിതം അനുവദിച്ചിട്ടുള്ളൂ എന്നറിഞ്ഞിട്ടും നീ അതൊന്നും ശ്രദ്ധിക്കാതെ നിന്നെ കാണുന്നവർക്ക് കണ്ണിന് കുളിർമ നൽകിയും പൂമ്പാറ്റയോടും വണ്ടിനോടും തന്റെ അതിജീവനത്തിന്റെ കഥ പറഞ്ഞും, അതായത് മണ്ണിൽ നിന്ന് ചെടിയായി വളരുമ്പോൾ ശരീരത്തിൽ വേദനയുടെ കടുത്ത മുള്ളുകൾ തറച്ചിരുന്നു. എന്നിട്ടും മറ്റുള്ളവർക്കായി പ്രകാശം പരത്തുന്ന റോസിന്റെ ആത്മകഥ. നിന്നെ കാണുന്നവർക്ക് ആർക്കും അറിയാതെ തന്നെ മുഖത്ത് പുഞ്ചിരി നിറയും. കാരണം നീ അതിജീവനത്തിന്റെ മാലാഖയാണ്. നിന്റെ ഓരോ ഇതളുകൾ പൊഴിയുമ്പോഴും എന്റെ നെഞ്ചിൽ എവിടെയോ ഒരു വിങ്ങൽ ഉണ്ടാകാറുണ്ട്.